നിയമസഭയ്ക്കകത്തും പുറത്തും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കൂട്ടയടിയാണ്. CPM-നുള്ളിലാണെങ്കിൽ നേതാക്കന്മാർ തമ്മിലെ കൂട്ടയടി ഒഴിഞ്ഞ നേരമില്ല. നിയമസഭയ്ക്ക് വെളിയിൽ കണ്ണൂരും ആലപ്പുഴയിലുമൊക്കെ പാർട്ടിയിൽ നേതാക്കന്മാർ ചേരിതിരിഞ്ഞ് വാക്പ്രയോഗങ്ങളും ഫേസ്ബുക്കിലൂടെ ആഹ്വാനവുമൊക്കെ നടത്തി രംഗത്ത് വരുമ്പോഴാണ് നിയമസഭയ്ക്കകത്ത് സ്പീക്കർ AN ഷംസീറും മന്ത്രി സജി ചെറിയാനും ഒരു വശത്ത് കൊണ്ടും കൊടുത്ത് മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ കാഫിർ പരാമർശം സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ് നിയമസഭയിൽ. ഇതിനിടയിലാണ് കോട്ടയം കുഞ്ഞച്ചൻ സോഷ്യൽ മീഡിയ പോസ്റ്റും കോട്ടയം കുഞ്ഞച്ചനെ കുറിച്ചാണ് വല്യച്ഛനെ കുറിച്ചല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രി അങ്ങനെ പൊരിഞ്ഞ പോരാട്ടം നിയമസഭയിൽ നടക്കുന്നത്. സ്പീക്കർ AN ഷംസീറിനെ സജി ചെറിയാൻ തന്നെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണോ? മറുപടി നീളുന്നതിൽ തെറ്റില്ല, നിയമസഭയിൽ പറയേണ്ടത് റോഡിലിരുന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന്. ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിനിടെ സ്പീക്കർ AN Shamseer തനിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ അദ്ദേഹത്തോട് തന്നെ മറുപടി ചോദിക്കണമെന്ന് മന്ത്രി സജി ചെറിയാൻ. നിയമസഭയിൽ പറയേണ്ടത് സഭയിൽ തന്നെ പറയും, റോഡിൽ പോയിരുന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓരോ ചർച്ചയിലും നമ്മൾ മറുപടി പറയുമ്പോൾ നിർത്താൻ സ്പീക്കർ പറഞ്ഞുകൊണ്ടേയിരിക്കും. സമയക്രമം പാലിക്കാനാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. പക്ഷെ പറയേണ്ടത് സഭയിൽ അവതരിപ്പിക്കണമല്ലോ എന്നും സജി ചെറിയാൻ ഇപ്പോൾ പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞതല്ലേ, കേട്ടുമടുത്തല്ലോ എന്ന സ്പീക്കറുടെ ചോദ്യത്തിന് സജി ചെറിയാന്റെ മറുപടി ഇങ്ങനെയാണ്. ഓരോ ചർച്ചയിലും ഉന്നയിക്കുന്ന വിഷയത്തിനനുസരിച്ചാണ് മറുപടി പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഉന്നയിച്ച ചോദ്യം ഈ ആഴ്ചയും ചോദിച്ചാൽ ആ മറുപടി തന്നെ പറയും. വിഷയം മാറുമ്പോൾ ഉത്തരവ് മാറും, അല്ലാതെ എനിക്ക് തോന്നിയതുപോലെ ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടിയൊക്കെ ഇങ്ങനെ നീളുന്നത് സ്വാഭാവികമാണ്, അതിലൊരു തെറ്റുമില്ല. ഇത് വലിയ സംഭവമൊന്നുമല്ല. നമ്മൾക്കെതിരെയാകുമ്പോൾ ഇതൊക്കെ വലിയ സംഭവമാകുമെന്ന് സജി ചെറിയാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രസംഗം ചുരുക്കാൻ പലതവണ സ്പീക്കർ പറഞ്ഞിട്ടും മന്ത്രി അനുസരിച്ചിരുന്നില്ല. ഫിഷറീസ് വകുപ്പിൽ നടത്തിയ പരിഷ്കാരങ്ങൾ വായിച്ചപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ചയും വായിച്ചതല്ലേ എന്നായിരുന്നു സ്പീക്കറുടെ ചോദ്യം. ഇതോടെ സഭയിൽ കൂട്ടച്ചിരി മുഴങ്ങി. പക്ഷെ മന്ത്രി അവസാനിപ്പിച്ചില്ല. പ്രസംഗം നീണ്ടുപോയപ്പോൾ വീണ്ടും സ്പീക്കറുടെ ഇടപെടൽ. മന്ത്രി പറയുന്ന പോയിന്റുകൾ കേട്ടു കേട്ടു ഞാൻ മടുത്തു. വകുപ്പിനെക്കുറിച്ച് പറഞ്ഞ ശേഷം മന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. തൃശൂരിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സ്പീക്കർ വീണ്ടും ഇടപെട്ടു. തൃശൂരൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തില്ലേ, ഈ ഫ്ലോറിൽ തന്നെ എത്ര തവണ ചർച്ച ചെയ്തതാണ്. ഇതോടെ തൃശൂർ വിഷയം ചെറുതായൊന്ന് പരാമർശിച്ച ശേഷം മന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചു. ഇതിനിടെ കാഫിർ സ്ക്രീൻഷോട്ടിൽ ഇളകി മറിയുകയാണ് നിയമസഭ. ചോദ്യം ചെയ്ത് പ്രതിപക്ഷം, ലതികയെ ന്യായീകരിച്ചു മന്ത്രി. എന്തുകൊണ്ട് KK ലതികയ്ക്കെതിരെ കേസെടുത്തില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. കാഫിർ പോസ്റ്റ് വിവാദം നിയമസഭയിൽ ഉന്നയിച്ചു പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ ചോദ്യങ്ങളിൽ പോസ്റ്റർ ഫേസ്ബുക്കിൽ പങ്കുവച്ച മുൻ MLA KK ലതികയെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി MB Rajesh മറുപടി നൽകിയത്. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിനിടയാക്കി. കാഫിർ പോസ്റ്റർ വിവാദത്തിൽ FIR register ചെയ്തിട്ടുണ്ടോ, പ്രതികൾ ആരെല്ലാം എന്നതാണ് പ്രതിപക്ഷം ഉയർത്തിയ പ്രധാന ചോദ്യം. എന്നാൽ മന്ത്രി നൽകിയ മറുപടിയിൽ പ്രതിപക്ഷം തൃപ്തരായില്ല. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിലാണ് MB Rajesh ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ ഭരണപക്ഷ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. എന്തുകൊണ്ട് KK ലതികയ്ക്കെതിരെ കേസെടുക്കുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. എന്നാൽ മന്ത്രി ലതികയെ ന്യായീകരിച്ചു. ലതികയുടെ പോസ്റ്റ് വർഗീയതയ്ക്കെതിരെന്ന് അദ്ദേഹം പറഞ്ഞു. അനുചിതമെന്ന് കണ്ടാൽ പോസ്റ്റ് പിൻവലിക്കുന്നത് വിവേകപൂർണമായ നടപടിയാണ്. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുകയെന്നും ലതികയെ പൂർണ്ണമായും ന്യായീകരിച്ച് മന്ത്രി MB Rajesh പറഞ്ഞു. വടകരയിലെ വർഗീയ പ്രചാരണത്തിൽ 2 പരാതികൾ ലഭിച്ചിരുന്നുവെന്ന് മന്ത്രി MB Rajesh മറുപടി നൽകി. വർഗീയ പ്രചാരണ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിനോട് പ്രൊഫൈൽ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ലഭ്യമായാലേ തുടർ നടപടി സാധ്യമാകൂ എന്ന് MB Rajesh മറുപടി നൽകി. എന്നാൽ വ്യാജ പ്രചാരണം നടത്തിയത് ആരെന്ന് നാട്ടുകാർക്ക് ബോധ്യമായിട്ടും പോലീസിന് മാത്രം വ്യക്തമായില്ലെന്നും മാത്യു കുഴൽനാടൻ തിരിച്ചടിച്ചു. വിഷയത്തെ ഗൗരവത്തോടെയാണ് സർക്കാരും പോലീസും കാണുന്നതെന്ന് മന്ത്രി മറുപടി നൽകി. പോലീസ് സമയബന്ധിതമായ നടപടിയാണ് സ്വീകരിച്ചതെന്നും വളരെ ഫലപ്രദമായിട്ടാണ് പോലീസ് ഇടപെട്ടതെന്നും പരാതികൾ അന്വേഷണ ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. FIR register ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പോലീസ് ശക്തവും സത്വരവുമായി നടപടി സ്വീകരിച്ചു. പോലീസിന്റെയും സർക്കാരിന്റെയും മിടുക്കുകൊണ്ടാണ് വടകരയിൽ സമാധാന അന്തരീക്ഷം സാധ്യമായതെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കാഫിർ പോസ്റ്റർ വിവാദത്തെ പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയവും സഭയിൽ ഭരണപക്ഷവും ഉപയോഗിച്ചു. ഇതോടെ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം ആരംഭിച്ചു. പ്രതിപക്ഷം നിയമസഭയുടെ നടുത്തളത്തിലിറങ്ങി. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിപക്ഷം ബഹളം വെച്ചു. ഇതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. ചോദ്യോത്തരവേള തടസ്സപ്പെട്ടു. അല്പസമയത്തിനു ശേഷമാണ് ചോദ്യോത്തരവേള പുനരാരംഭിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ വ്യാജ ID card നിർമ്മിച്ചു. മൊബൈൽ ആപ്പിന്റെ സഹായത്തോടെയായിരുന്നു ഇത്. വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുവരുന്നുവെന്ന് മന്ത്രി തിരിച്ചടിച്ചു. ഇതിനിടെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിൽ സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീകളെ അധിക്ഷേപിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദ്യോത്തരവേളയിൽ U Prathibha MLA ചോദിച്ചു. ഇതിന് മന്ത്രി മറുപടി പറയവേ പ്രതിപക്ഷം ബഹളം വെച്ചു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ പ്രൊഫൈലിനെ കുറിച്ചാണ് താൻ പറഞ്ഞത്, കുഞ്ഞച്ചന്റെ വല്യച്ഛന്മാരെക്കുറിച്ചല്ല താൻ പറയുന്നതെന്നും മന്ത്രി MB Rajesh പറഞ്ഞു. മന്ത്രിയും ഭരണപക്ഷ അംഗങ്ങളും ചോദ്യോത്തരവേള ദുരുപയോഗം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു. സ്പീക്കർ അതിന് കൂട്ടുനിൽക്കരുത്. വ്യക്തമായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അതിന് കേരളത്തിലെ മുഴുവൻ സൈബർ കുറ്റകൃത്യങ്ങളും വിശദീകരിച്ച് വിഷയം വഴിതിരിച്ചു വിടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. അരി എത്ര എന്ന ചോദ്യത്തിന് പയറഞ്ഞാഴി എന്ന മറുപടിയാണ് മന്ത്രി നൽകുന്നതെന്ന് പ്രതിപക്ഷ MLA Mathew Kuzhalnadan വിമർശിച്ചു.